കൊല്ലം അഞ്ചലിൽ 13 ഗ്രാം എംഡിഎംഎയുമായി രണ്ട് യുവാക്കളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടി. അഞ്ചൽ കോട്ടുക്കൽ പടിഞ്ഞാറേ വയല സ്വദേശി മനു എന്ന് വിളിക്കുന്ന 28 വയസ്സുള്ള മനോജ്, ഏറം പുത്തൻവിള വീട്ടിൽ 23 വയസ്സുള്ള അലി ഷർഖാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ആലഞ്ചേരി ചണ്ണപ്പേട്ട റൂട്ടിൽ കാറിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന എംഡിഎംഎ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീം പിന്തുടരുകയായിരുന്നു. വാഹനം നിർത്താൻ കൈകാണിച്ചിട്ട് ഇവർ നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് വാഹനം തടഞ്ഞു നിർത്തി. എന്നാൽ വാഹനത്തിലുണ്ടായിരുന്ന യുവാക്കൾ പോലീസിനെ കയ്യേറ്റം നടത്തി. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ ഇവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു. യുവാക്കളെ പരിശോധന നടത്തിയപ്പോഴാണ് സിഗരറ്റ് കവറിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ പിടികൂടുന്നത്. ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎ കടത്തിക്കൊണ്ടുവരികയായിരുന്നുവെന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റസമ്മതം നടത്തി. മറ്റ് കൺസേൺഡ് ഉദ്യോഗസ്ഥർ ഇല്ലാത്ത സാഹചര്യത്തിൽ കുളത്തൂപ്പുഴ എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ എംഡിഎംഎ അളന്ന് തിട്ടപ്പെടുത്തുകയും അഞ്ചൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഡാൻസാഫ് എസ്ഐമാരായ ദീപു കെ.എസ്., ബിജു ഹക്ക്, സിപിഒമാരായ സജുമോൻ ടി, അഭിലാഷ് PS., Dileep S, Vipin Cletus, Anchal SI Prajeesh, Madhu, Udayan, SCPO Santhosh Chettiar എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
ചേസ് ചെയ്ത് പിടിച്ച വണ്ടി ചേർപ്പിച്ചത്. കാരണം ഒരു കാരണവശാലും ഇവർ ഈ സാധനം കൊണ്ട് ഓടി രക്ഷപ്പെടാത്ത ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി തന്നെയാണ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ഇവരെ ചേസ് ചെയ്ത് പിടിച്ചിട്ടുള്ളതും ഇവരെ കസ്റ്റഡിയിലെടുത്തതും. പക്ഷെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അതിനകത്ത് ഇനി എക്സൈസുകാർ, മറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരു അന്തിമ തീരുമാനം ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് പ്രതികളെ കൊണ്ടുപോകാതെ ഇവിടെ കാറിൽ തന്നെ സൂക്ഷിക്കുന്നത്.
ഇനി തഹസീൽദാരോ മറ്റോ അങ്ങനെ വരാനുണ്ടായി?
അവരാണ്.
അല്ലേ? അവരെത്തണോ?
എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെത്തണം. പിന്നെ അവരെല്ലാം റിപ്പോർട്ടും കാര്യങ്ങളും മൊഴിയെല്ലാം വേണ്ടേ? അതെല്ലാം അവസാനിച്ച ശേഷം ഇതിനെ സംബന്ധിച്ചൊരു മേൽ നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ.
റിപ്പോർട്ടർ ചന്തു ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.